കാളാച്ചാലിൽ കുപ്പിവെള്ള ഫാക്ടറി തുടങ്ങാനുള്ള നീക്കത്തിന് വീണ്ടും ഹൈക്കോടതി സ്റ്റേ നൽകിയതായി കാളാച്ചാൽ ജലചൂഷണ ജാഗ്രതാ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവർക്ക് കിട്ടിയെന്ന് പറയുന്ന ലൈസൻസ് രണ്ടായിരത്തി ഇരുപത് ഇരുപതിലെ എഴുപത്തിമൂന്നാം നമ്പർ ഓർഡിനൻസാണ്. രണ്ടായിരത്തി ഇരുപതിലെ കേരള സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ സ്ഥാപനങ്ങൾ സുഗമമാക്കൽ ഓർഡിനൻസിന്റെ ഭാഗമായിട്ടാണ് എം എസ് എം ഇ എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഒരു വ്യവസായത്തിന് കൊടുക്കുന്നത്. വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സർക്കാർ ചെയ്യുന്ന ഒരു സംവിധാനമാണ്. എന്നാൽ എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് നിയമങ്ങളെ ഏഹ്, കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു നിർ- ഏഹ്, വ്യവസായം തുടങ്ങാൻ വേണ്ടിയുള്ള അനുമതിയല്ല അത്. അദ്ദേഹം ധരിച്ചിരുന്നത് അതാണ്. ഏ- ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എനിക്ക് എല്ലാമായി, മറ്റൊരു ഏഹ്, ഏജൻസിയുടെയും ഏഹ്, ലൈസൻസിന്റെ ആവശ്യമില്ല, പൊല്യൂഷന്റെയോ ഗ്രാമപഞ്ചായത്തിന്റെയോ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ധരിപ്പിച്ച് നമ്പർ മാത്രം കിട്ടിയാൽ മതി, അത് ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ഞാൻ കെട്ടിടം നിർമ്മിച്ചിരുന്ന നമ്പർ തരണമെന്ന് സബ്മിറ്റ് ചെയ്യുകയും പഞ്ചായത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ ആ ചട്ടം പാലിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നമ്പർ നൽകുകയാണ് ചെയ്തത്. എന്നാൽ അവിടെ ഒരു സൂക്ഷ്മ പരിശോധന നടത്താനോ മറ്റോ പഞ്ചായത്ത് ഭരണസമിതിയോ അതിന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങൾ പരാതി കൊടുത്താൻ തയ്യാറായിട്ടില്ല. പക്ഷേ ആ ഓർഡിന ഈ ഓർഡിനൻസിന്റെ ഭാഗമായി കൊടുത്ത ഈ സർട്ടിഫിക്കറ്റാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇപ്പോൾ റദ്ദ് ചെയ്തിട്ടുള്ളത്. ഇനി തുടർന്ന് ഈ നമ്പർ നൽകിയതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞങ്ങൾ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ ഫയൽ കൂടി കിട്ടിക്കഴിഞ്ഞാൽ അതിലെ ന്യൂനതകൾ നോക്കിക്കൊണ്ട് ആ കൊടുത്ത നമ്പർ പോലും റദ്ദാക്കുന്ന ഒരു നിയമ നടപടികളുമായി ഈ ജലചൂഷണ ജാഗ്രതാ സമിതി മുന്നോട്ട് പോകുമെന്നറിയിക്കും.
ജനകീയ പ്രതിഷേധവും കോടതി ഇടപെടലും പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോയും കാറ്റിൽ പറത്തിയാണ് ഉടമ ഫാക്ടറി പ്രവർത്തനാനുമതി കരസ്ഥമാക്കിയത്. ഇതിനെതിരെ സമരസമിതി പ്രവർത്തകർ നൽകിയ ഹർജിയാണ് കേരള ഹൈക്കോടതി കുപ്പിവെള്ള ഫാക്ടറിയുടെ പ്രവർത്തനം വീണ്ടും സ്റ്റേ ചെയ്തത്. നേരത്തെ ഗ്രാമപഞ്ചായത്തും ഹൈക്കോടതിയും ഫാക്ടറിയുടെ നിർമ്മാണം തടഞ്ഞിരുന്നു. പിന്നീട് അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ച് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുകയും പ്രവർത്തനാനുമതി നേടുകയും ചെയ്യുകയായിരുന്നുവെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് കുപ്പിവെള്ള കമ്പനിയുടെ പ്രവർത്തനത്തിന് അനുമതി നൽകിയതിനെതിരെ ജാഗ്രതാ സമിതി വീണ്ടും ഹൈക്കോടതിയിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതി പരിഗണിച്ചാണ് ജില്ലാ വ്യവസായ വകുപ്പ് നൽകിയെന്ന് പറയുന്ന അനുമതി പത്രം റദ്ദ് ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജലചൂഷണ ജാഗ്രതാ സമിതി ഭാരവാഹികളായ P K Muhammad Ashraf, T V Muhammad, Abdul Rahman, K K Gopalan, Abdullakutty, Abdul Rasheed, K V Amshid എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter C N T V.